Hi, welcome to Simple Things. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മറ്റേ പിഞ്ചായിട്ടുള്ള കശുവണ്ടിയില്ലേ, അത് വെച്ചിട്ടൊരു ഐറ്റമാണ്. അപ്പോൾ ആദ്യം നമ്മളിത് എടുക്കുന്നൊരു പ്രോസസ്സാണ്. കയ്യിൽ കറയൊന്നും ആവാണ്ട് ഇളക്കിയെടുത്തിട്ട് ചൂടുവെള്ളത്തിൽ ഇടണം, എന്നാലേ അതിൻ്റെ കറ പോവുള്ളൂ. അപ്പോൾ ഒരു ചട്ടി വെക്കുക, ലേശം എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുക. ഇതിലേക്ക് ഒരു സവാളയും ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഉണ്ടായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലോണം ഉപ്പിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഞാൻ ഓൾറെഡി തേങ്ങ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലെന്തൊക്കെയാണ് മസാല ഇട്ടതെന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉള്ളി നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. അരച്ച മിക്സ് ഇതിലേക്കിട്ട് വെള്ളവും കൂടെ ഒഴിച്ച് പരുവത്തിന് തിളപ്പിച്ചെടുക്കാം. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. തിളച്ച് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കശുവണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് തീ കുറച്ച് കരിവേപ്പില ഇട്ട് വറ്റിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പൊറോട്ടയുടെയും ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. ബായ്.